ഈ പ്രതിഷേധ പരിപാടിയെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്നതിനായി നമ്മുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ശ്രീ ഹാരിസ് മണൽപ്പാറയെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, എന്റെ നാട്ടിൽ കോതമംഗലത്ത് പല്ലാരിമംഗലം എന്ന് പറയുന്ന ജില്ലയിൽ, പല്ലാരിമംഗലം എന്ന് പറയുന്ന പഞ്ചായത്തില് ഒരു നിർധന കുടുംബത്തില് അവരുടെ പേരൻസ് കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ഈ കുട്ടിയെ ഒരു നേഴ്സാക്കി. അതിനുശേഷം ഈ അമീന അമാന ഹോസ്പിറ്റലിലേക്ക് വർക്ക് ചെയ്യാൻ വന്നു. ഏകദേശം 2.5 വർഷത്തോളം ഇവിടെ വർക്ക് ചെയ്യുണ്ടായി. ഈ 2.5 വർഷം ഇവിടെ നടന്ന പീഡനങ്ങള് യഥാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇപ്പൊ ഞങ്ങളെ തടയാൻ ഞങ്ങളുടെ മുന്നിൽ നിന്ന പോലീസുകാരുണ്ടല്ലോ, നിങ്ങളെല്ലാവരും അറിയണം. കേവലം 3000 രൂപയ്ക്കാണ് ഈ അമീന ഈ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. 6000 രൂപ ശമ്പളമുണ്ട്. 6000 രൂപ ശമ്പളത്തില് 3000 രൂപ കട്ട് ചെയ്തിട്ട് 3000 രൂപയ്ക്കാണ് പ്രിയപ്പെട്ടവരെ ഈ അമീന ഈ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ള കാര്യം കേരള പൊതുസമൂഹത്തെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ്. നിങ്ങൾക്കറിയാം, നേഴ്സുമാരെന്തിനാണ് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് എപ്പോഴും സമരം ചെയ്യുന്നത് എന്ന് ചോദിക്കുന്ന ഒരു സമൂഹം ഇവിടെയുണ്ട്. അതിലെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ഈ ഒരു ഒറ്റ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. ഈ കുറ്റിപ്പുറം ടൗണിലെ 70ഓളം മുതലാളിമാർ ചേർന്ന് നടത്തുന്ന ഒരു ഹോസ്പിറ്റലാണ് ഈ അമാന ഹോസ്പിറ്റൽ എന്ന് നമുക്കറിയാൻ കഴിഞ്ഞ്. ഈ 70ഓളം പറയുന്ന മുതലാളിമാരുടെ അവരുടെ സമ്മർദ്ദത്തിനടിപ്പെട്ടുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലായത്, ഈ ദിവസം ഈ മിനിറ്റ് വരെ കേരള പോലീസിന്റെ ഇവിടെയുള്ളവർ ഒരു FIR പോലും ആ പ്രതിക്കെതിരെ ചുമത്തിയിട്ടില്ല എന്നുള്ള കാര്യം, ഈ നിമിഷം വരെ ചുമത്തിയിട്ടില്ല എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഒരാളുടെ ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് ഒരാള് ഇവിടെ സൂയിസൈഡ് ചെയ്തിട്ട്, പ്രിയപ്പെട്ടവരെ, ഒരാൾ സൂയിസൈഡ് ചെയ്തിട്ട്, ഒരു നഴ്സ് സൂയിസൈഡ് ചെയ്തിട്ട് ഒരു FIR ഇടാൻ കേരള പോലീസിന് സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ആരെയാണ് പ്രിയപ്പെട്ടവരെ പോലീസുകാരെ നിങ്ങൾ ഭയക്കുന്നത്? നിങ്ങളുടെ വീട്ടിലുമില്ല മക്കള്, ഞങ്ങളത് ചോദിക്കുന്നുള്ളൂ. നിങ്ങൾക്കുമില്ല മക്കള്? നിർദ്ധരായ കുടുംബ. ഞാൻ ആ കുടുംബമായിട്ട് അന്വേഷിച്ചപ്പോ അവരുടെ പേരൻസിന് പേടിയാണ് ഈ മുതലാളിമാർക്കെതിരെ സംസാരിക്കുവാൻ, ഇവർക്കെതിരെ പരാതി കൊടുക്കാൻ പേരൻസിന് പേടിയാണ്. എത്ര വലിയ ചൂഷണം അവിടെ നടന്ന്. ഞാനൊരൊറ്റ കാര്യം പറയാം, നേരത്തെ ജാസ്മിൻ ഷാ പറഞ്ഞ പോലെ പേടിയുള്ളവരുണ്ടാവും, പേടിയില്ലാത്തൊരു കൂട്ടം ഇവിടെ ഉണ്ട്. യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷന്റെ പ്രവർത്തകരുണ്ട്. അവര് തീർച്ചയായിട്ടും ഈ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ FIR വീണില്ലെങ്കിൽ, കൊലയാളികളെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ലെങ്കിൽ, അബ്ദുറഹ്മാൻ മാത്രമല്ല കൊലയാളി, ഈ അബ്ദുറഹ്മാന്റെ പീഡനത്തിന് കൂട്ടുനിന്ന കരീം എന്ന് പറയുന്ന ഒരു മാനേജ്മെന്റിന്റെ അംഗം അവിടെയുണ്ട്. എല്ലാവരെയും സംരക്ഷിക്കാൻ നോക്കുക, ഒരുത്തരെ ഞങ്ങൾ വിടൂല. എല്ലാത്തിനും നിയമപരമായിട്ട് കോടതിയിൽ കയറ്റി നിയമത്തിന്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അവരെ കൊണ്ട് നിയമപരമായിട്ട് കൈകാര്യം ചെയ്യും. ഇനി ഒരു നേഴ്സിന് കേരളത്തിൽ ഈ അവസ്ഥ വരരുത്. പ്രിയപ്പെട്ടവരെ, എന്റെ നാട്ടിൽ നിങ്ങൾ പോലീസുകാരറിയണം. എന്റെ നാട്ടിലുള്ള ആളുകൾ ചോദിക്കുക, ഇവിടെ ഒരു പോലീസ് ഇവർക്കെതിരെ FIR ഇട്ടിട്ടില്ലെന്ന്. FIR ഇടണം. FIR 0 FIR പോരാ, പ്രതികളെ ചേർത്തുകൊണ്ട് തന്നെ FIR ഇടണം. പ്രതികളെ ചേർത്തുകൊണ്ട് അബ്ദുറഹ്മാനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തുകൊണ്ട് അവനെ അറസ്റ്റ് ചെയ്യാനുള്ള തന്റേടം കേരള പോലീസിനുണ്ടാവണം. ഇവിടെയുള്ള ഒരു അധികാരികളെ നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ഒരു സൂയിസൈഡ് ചെയ്ത ഒരു സാധാരണ നേഴ്സിന്റെ, ആ നേഴ്സിന്റെ വികാരമാണ് ഞങ്ങൾ പങ്കുവച്ച്. തീർച്ചയായിട്ടും നേരത്തെ ജാസ്മിൻ ഷാ പറഞ്ഞ പോലെ ഇത് ചെറിയൊരു പ്രതിഷേധം മാത്ര. ഞങ്ങൾക്കറിയാം ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. അറസ്റ്റിലേക്ക് നടന്നിട്ടില്ലെങ്കിൽ കുറ്റിപ്പുറം ടൗണിനെ നിശ്ചലമാക്കുന്ന രീതിയിൽ UNA പ്രവർത്തകർ ഈ ടൗണിലേക്ക് ഒഴുകിയെത്തും. ഈ ഹോസ്പിറ്റലിന്റെ മുന്നിൽ കുത്തിയിരിക്കും. കേരളത്തിന്റെ പോലീസിന് അടിച്ചോടിച്ചാലും എഴുന്നേറ്റ് പോകില്ലാത്ത നഴ്സുമാര്, ചോര കണ്ടാൽ അറപ്പ് മാറാത്ത നഴ്സുമാര് കേരളത്തിലുണ്ട് എന്ന് ഇവിടെയുള്ളവർ മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവരെ, ഈ കനത്ത മഴയത്തും ഈ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തുകൊണ്ട് ഈ ഹോസ്പിറ്റലിന്റെ കിരാത നടപടികൾക്കെതിരെ, ഇവിടെയുള്ള അധികാരവർഗത്തിന്റെ കിരാത നടപടികൾക്കെതിരെ പ്രതികരിക്കുവാൻ ചങ്കൂറ്റത്തോടെ ഹോസ്പിറ്റലിലേക്ക് നടന്നു വന്ന എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ജയ് UNA.